ഗായ്സ്, ഇടിയംവയലിൽ നിന്ന് പിടിച്ചൊരു പെരുമ്പാമ്പട്ടത് നോക്കിയേ, 25 കിലോളം ഭാരമുണ്ട്. പിന്നെ ഒരു 4 മീറ്ററോളം നീളമുണ്ട് തന്നെ പറഞ്ഞത്. നമ്മളെ മഹേഷ് ചുഴലിയാണ് ഇതിനെ പിടിച്ചത് കേട്ടോ. എന്തൊരു വലിയ പാമ്പ് നോക്കിയേ. അതേ ഈ വിറകിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വീടിന്റെ അടുത്ത് നമ്മൾ വിറകൊക്കെ തന്നെ അട്ടി അട്ടിയാക്കി വെക്കൂല, അതിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ. എമ്മാതിരി വലിയ പാമ്പാ അത്. എൻ്റെ അമ്മ ഒരു കണക്കിനെ അതിനെ ബാഗിലാക്കി കൊണ്ടുപോയത്. ഇതിങ്ങനെ തിരിഞ്ഞ് ആക്രമിക്കാൻ വരികയായിരുന്നു. ഇതിനെ ശത്രുക്കളെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു തിരിച്ചെന്തായാലും അത് രക്ഷപ്പെടാൻ നോക്കുമല്ലോ, ആ ഒരു മനോഭാവം തന്നെ. അങ്ങനെ നമ്മളെ മഹേഷേട്ടൻ അതിനെ വളരെ ധൈര്യത്തോടെ പിടിച്ച് അതിനെ ആ തോട്ടത്തിലേക്കൊക്കെ വലിച്ചിട്ട് അതിനെ ആ ബാഗിലേക്ക് ആക്കാൻ പോകുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൽ കയറിട്ടോ, അതിൽ ബാഗിലേക്ക് കയറിപ്പോയി. ഇനിയിപ്പോൾ ഇതിനെ ഉൾവനത്തിലേക്ക് തുറന്നു വിടുകയാണ് ചെയ്യുക. ചൂട് കാരണം തന്നെയാണ് ഈ വിറകിൻ്റെ അടിയിൽ ഇത് പോയി നിന്നിട്ടോ നമ്മൾ സംശയിക്കുന്നത്. കാരണം ഇത് പുറത്ത് എന്ത് ഭക്ഷണം തേടി പുറത്തേക്ക് ഇറങ്ങും. ആ സമയത്തേക്ക് ഭയങ്കര ചൂട്, അന്തരീക്ഷം ചൂട്, ഭൂമിയും ചൂട്. ആ സമയത്ത് എന്താക്കും പാമ്പുകൾ ഒരു സുരക്ഷിതമായ തണുപ്പുള്ള ഇടം തേടിയിട്ട് അവിടെ പോയിട്ട് എന്താക്കും, ചുരുണ്ട് കിടക്കും. ഇതാ വീട്ടുകാർ ഇതിനെ കണ്ടതുകൊണ്ട് കഴിച്ചിലായി.